അസ്സലാമു അലൈക്കും. അപ്പം നമുക്ക് ചിക്കൻ സിക്സ്റ്റി ഫൈവ് റെസിപ്പി നോക്കാം. അതിന് വേണ്ടി ഞാൻ മുക്കാൽ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തൈരിട്ട് ജസ്റ്റ് ഒന്ന് അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കും. ഒരു ബൗളിൽ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ പെപ്പർ, ഒരു പിഞ്ച് നമ്മുടെ ചെറിയ ജീരക പൗഡറെല്ലാം ആഡ് ചെയ്യുക. അതിലേക്ക് കുറച്ച് തൈര്, നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, പിന്നെ മല്ലിയില കറിവേപ്പിലെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ പേസ്റ്റ് ആക്കുക. എന്നിട്ട് ആ ചിക്കനില്ല, നമ്മൾ മാരിനേറ്റ് ചെയ്തിരിക്കുന്ന ചിക്കൻ ഇതേപോലെ കഴുകി മാറ്റി വെക്കുക. എന്നിട്ട് അതിലേക്ക് ഈ പേസ്റ്റ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കുറച്ച് സമയം വെക്കാം. ശരിക്കും എത്ര സമയം കൂടുതൽ വെക്കുന്നോ അത്ര ടേസ്റ്റാണ്. എന്നിട്ട് നല്ല ഓയിൽ വെളി ഓയിലിൽ നല്ല ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ചിക്കൻ മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ ആ പേസ്റ്റ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കണതാണ്. പിന്നെ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകെല്ലാം റൗണ്ടിൽ കട്ട് ചെയ്യുക. അതിലേക്ക് കറിവേപ്പിലും കൂടി ചേർത്തിട്ട് എല്ലാം മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാ ടീസ്പൂൺ പെപ്പർ, ഒരു കുറച്ചൊരു പിഞ്ച് ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു ടീസ്പൂണ് സോയാ സോസും രണ്ട് ടീസ്പൂൺ ചില്ലി ഗാർലിക് സോസും ഒരു കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊരു സോസ് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല യമ്മി, നല്ല ടേസ്റ്റിയാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ഇതുപോലെ വീഡിയോയ്ക്ക് വേണ്ടി Nafi's Kitchen ഫോളോ ചെയ്യുക. ബായ്.